ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തന്റെ ഭരണകൂടം തുടരുകയാണെന്നും ആഴ്ചകൾ നീണ്ട നയതന്ത്ര സംഘർഷങ്ങൾക്ക് ശേഷം ഒരു കരാർ ആസന്നമായിരിക്കാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും U S President Donald Trump പറഞ്ഞു. എന്നാൽ റഷ്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ നൂറ് ശതമാനം വരെ തീരുവ ചുമത്തുന്നതിൽ അമേരിക്കയ്ക്കൊപ്പം ചേരാൻ U S President Donald Trump European യൂണിയനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നതിനു ശേഷമാണ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ നേതാക്കൾ പറയുന്നത്. വരും ആഴ്ചകളിൽ മോദിയുമായി സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ കഴിയുമെന്ന് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും ട്രംപ് ശ്രദ്ധേയമായ സ്വരമാറ്റത്തോടെ വ്യക്തമാക്കി. ഇന്ത്യ യു എസിന്റെ പ്രവർത്തികളിൽ എന്തെങ്കിലും കടുത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനുള്ള അടവ് നയമായിരിക്കുമെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ഭീഷണികളിൽ വഴങ്ങാത്തതിന്റെ ദേഷ്യം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാകുമെന്നും പറയുന്നു. നമ്മുടെ രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കും വിജയകരമായ ഒരു നിഗമനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ബുധനാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മോദി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. വാഷിംഗ്ടണും ന്യൂഡൽഹിയും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളുമാണെന്ന് പറഞ്ഞു. വ്യാപാര ചർച്ചകൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളിലെയും ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രണ്ട് ജനതയ്ക്കും കൂടുതൽ ശോഭനവും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി പറഞ്ഞു. രണ്ട് നേതാക്കളുടെയും ഏറ്റവും പുതിയ അഭിപ്രായങ്ങൾ ഇന്ത്യയുടെ ഓഹരി വില പൂജ്യം ദശാംശം അഞ്ച് ശതമാനത്തിലധികം ഉയർത്തി. ഇരു രാജ്യങ്ങളും ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കുമെന്ന് ട്രംപ് മാസങ്ങളായി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ ഇറക്കുമതികൾക്ക് പുതിയ തീരുവ അൻപത് ശതമാനമായി ഇരട്ടിയാക്കുമെന്ന് മാത്രം. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഉൾപ്പെടെ സമീപ വർഷങ്ങളിൽ ശക്തിപ്പെട്ട യു എസ് ഇന്ത്യ ബന്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ട്രംപും അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ വിമർശിക്കുകയും ഉക്രൈനിലെ യുദ്ധത്തിന് ഇന്ത്യ ധനസഹായം നൽകുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ന്യൂഡൽഹി ഈ ആരോപണം നിഷേധിച്ചു. അമേരിക്കയുമായുള്ള നയതന്ത്ര സംഘർഷം ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിനിടയിലാണ്. കഴിഞ്ഞ മാസം അവസാനം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആതിഥേയത്വം വഹിച്ച ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ഏഴ് വർഷത്തിനിടെ ആദ്യമായി ചൈന സന്ദർശിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനൊപ്പം കൈകോർത്തു നിൽക്കുന്നത് കാണപ്പെട്ടു. ട്രംപിന്റെയും മോദിയുടെയും സോഷ്യൽ മീഡിയ പ്രസ്താവനകൾ യു എസും ഇന്ത്യയും തമ്മിലുള്ള ഒരു അനുരഞ്ജനത്തിന്റെ സൂചന നൽകുന്നുണ്ടെങ്കിലും ഒരു പരിഹാരം വേഗത്തിൽ വരുമെന്ന് കരുതുന്നത് ഇപ്പോഴും അകാലമാണ്. എം കെ ഗ്ലോബലിലെ സാമ്പത്തിക വിദഗ്ധയായ മാധവി അറോറ പറഞ്ഞു, സെപ്റ്റംബറിൽ നേരിട്ടുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇന്ത്യ യു എസ് വ്യാപാര ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്താൻ സാധ്യതയുണ്ടെന്ന് C N B C T V eighteen report ചെയ്തു.
വ്യാപാര ചർച്ചകൾ പ്രധാന തടസ്സങ്ങൾ സൃഷ്ടിച്ചതിനെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ യു എസ് വ്യാപാര ചർച്ചകൾ ന്യൂഡൽഹിയിലേക്ക് നടത്താൻ തീരുമാനിച്ചിരുന്ന സന്ദർശനം റദ്ദാക്കി. വ്യാപാര ചർച്ചകൾ നടത്തുന്നവർ തമ്മിലുള്ള പുതിയ റൗണ്ട് മീറ്റിംഗുകളെ കുറിച്ചുള്ള റിപ്പോർട്ടിനെ കുറിച്ച് അഭിപ്രായം പറയാൻ ഇന്ത്യയുടെ വ്യാപാര മന്ത്രാലയം വിസമ്മതിച്ചു. യു എസ് സെൻസസ് ബ്യൂറോയുടെ ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ U S India two way ചരക്ക് വ്യാപാരം ആകെ നൂറ്റി ഇരുപത്തിയൊൻപത് ബില്യൺ ഡോളറായിരുന്നു. യു എസ് വ്യാപാര കമ്മി നാൽപ്പത്തി അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറായിരുന്നു. യു എസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ പൂജ്യമായി കുറയ്ക്കാൻ ഇന്ത്യ വാഗ്ദാനം ചെയ്തതായി ട്രംപ് കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഈ നിർദ്ദേശം വൈകിയെന്നും ദക്ഷിണേഷ്യൻ രാജ്യം വർഷങ്ങൾക്ക് മുൻപ് തീരുവ കുറയ്ക്കേണ്ടതായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം തീരുവ ചുമത്താൻ ട്രംപ് യൂറോപ്യൻ യൂണിയൻ സമ്മർദ്ദം ചെലുത്തുന്നതായി ഫിനാൻഷ്യൽ ടൈംസ് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.